ഏകദേശം ഒരു 15 ലക്ഷം രൂപക്ക് നിങ്ങൾക്ക് റിസോർട്ടിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സൈറ്റ് തന്നാലോ? കോഴിക്കോട് ജില്ലയിലെ കൂരോട്ടുപാറക്കടുത്ത് ദാ ഈ ഒരു കിടിലൻ റിസോർട്ടിനടുത്താണ് നമുക്കുള്ളൊരു പ്ലോട്ട് വന്നിട്ടുള്ളത്. സെൻറ്റിന് ഏകദേശം ഒരു 30,000 രൂപയാണ് ചോദിക്കുന്നത്. ഒരു 50 സെൻറ്റ് സ്ഥലം നമുക്ക് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 15 ലക്ഷം രൂപക്കുള്ളിൽ, അതായത് ചെറിയൊരു ബഡ്ജറ്റിനുള്ളിൽ വരുന്ന ഒരു സൈറ്റ് നോക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ള ഒരു സൈറ്റ് തന്നെയാണിത്. കൂരോട്ടുപാറ എന്ന് പറയുമ്പോൾ നല്ല റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ ഉള്ള സൈറ്റ് തന്നെയാണ്. ആ റോഡിൽ നിന്ന്, മെയിൻ റോഡിൽ നിന്ന് കുറച്ചിങ്ങോട്ട് കോൺക്രീറ്റ് റോഡിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സൈറ്റാണ്. നമ്മുടെ സൈറ്റിനോട് ചേർന്നിട്ടുള്ള ഒരു റിസോർട്ടാണ് ഈ കാണുന്നത്. ഈ റിസോർട്ടിനോട് തൊട്ട് ചാരിയാണ് നമ്മുടെ സൈറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു റിസോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ വെള്ളത്തിനും കറണ്ടിനൊന്നും നമുക്ക് യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ അവൈലബിൾ ആണ് എല്ലാ സംഭവങ്ങളും. മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അത്തരത്തിലുള്ളൊരു കിടിലൻ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില ഈ ഒരു ചെറിയ വിലയാണ്. ഇതിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഈ പ്ലോട്ടിലുള്ള ഒരു പരന്നിട്ടുള്ള ഏരിയ ആണിത്. ഇവിടെ ഈ ഒരു ഭാഗത്ത് മുൻപ് വീടൊക്കെ ഉണ്ടായിരുന്നതായിരുന്നു. ഇപ്പോൾ നിലവിൽ ആളുകളൊന്നും വരാത്തത് കൊണ്ട് ഇതിങ്ങനെ കാട് മൂടി കിടക്കുന്ന ഒരവസ്ഥയാണ്. ആ ഒരു ഭാഗത്താണ് നമ്മുടെ റിസോർട്ട് കാണുന്നത്. നേരത്തെ നമ്മൾ കാണിച്ചിട്ടുള്ള റിസോർട്ട് കാണുന്നത് ആ ഒരു ഭാഗത്ത് തന്നെയാണ്. നമുക്ക് ഇത്രയും പരന്ന ഒരു പ്ലോട്ട് ഇപ്പോൾ നമുക്കൊരു പ്രൊജക്റ്റൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലോട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടുന്ന് ഇങ്ങനെ കാണുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല വ്യൂ ആണ് ഇവിടുന്ന് കാണുന്നത്. ഇനിയിപ്പോൾ ഇതല്ല, നമ്മൾക്ക് കുറച്ചും കൂടെ മുകളിലേക്ക് കയറിയിട്ട് ഒന്നും കൂടെ വ്യൂ ഒക്കെ കിട്ടുന്ന ഒരു സൈറ്റിൽ ഒരു ട്രീ ഹട്ടോ അല്ലെങ്കിൽ ഒരു പോഡോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ സാധ്യതയുള്ള ഒരു സ്ഥലം തന്നെയാണത്. നമുക്കിപ്പോൾ അറിയാം, ഒരു ഇൻഡസ്ട്രിയൽ സെറ്റപ്പിലൊക്കെ ഒരു ട്രസ് വർക്കിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെരിഞ്ഞൊരു പ്രതലമൊന്നും ഒരു വിഷയമല്ല. ഈ ഒരു ഭാഗത്ത് കൂടെ വണ്ടി കയറിയിട്ട് അവിടെ ഒരു പാർക്കിംഗ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ഒരു സ്റ്റേ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അതല്ല, ഇപ്പോൾ നിലവിലുള്ള ഈ ഒരു പ്ലോട്ടിലും നമുക്ക് സ്റ്റേ അറേഞ്ച് ചെയ്യാനായിട്ട് കഴിയും. മുൻപ് ഇവിടെ വീടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കൺസ്ട്രക്ഷൻ ചെയ്യാൻ വളരെ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ സ്റ്റേ അല്ല, ഇതിലുള്ള കൃഷിയൊന്നും കൂടെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിലും വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ് നമുക്ക് ഈ കാണുന്നത്. നമ്മുടെ ഈ പ്ലോട്ടിലുള്ള കൊക്കോ അതുപോലെ ജാതി മരങ്ങളൊക്കെയാണ് ഈ ബാക്കിലായിട്ട് കാണുന്നത്. ജാതി ബഡ് ജാതിയാണ്, അധികം പ്രായമില്ലാത്ത ജാതിയാണ്. പക്ഷേ കൊക്കോയെ സംബന്ധിച്ച് നല്ല വിളവ് തരുന്ന ഈൽഡുള്ള കൊക്കോ തന്നെയാണ് നമുക്ക് കാണുന്നത്. ഇത് തട്ട് തട്ടായിട്ടുള്ള ഭൂമിയാണ്. മുകളിലേക്ക് ഇങ്ങനെ വരുമ്പോൾ കയ്യാലകളായിട്ട് വൃത്തിയായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ മലനിരകളുടെ ഒരു 180 ഡിഗ്രി വ്യൂ, നല്ല സൂപ്പറായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഇനി മഴ ആസ്വദിക്കാനും അതുപോലെ തന്നെ കോടമഞ്ഞ് ആസ്വദിക്കാനും ഒക്കെ കഴിയുന്ന ഒരു ഏരിയ തന്നെയാണ്. നമുക്ക് വേറെ കാര്യം നോക്കുകയാണെങ്കിൽ കൂരോട്ടുപാറ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ മിക്കവാറും റിസോർട്ടിലൊക്കെ വരുന്ന ആളുകൾ ബസ്സിനല്ല വരുന്നത്, സ്വന്തം വാഹനങ്ങൾക്കാണ്. ഇനി അതല്ല, നമുക്ക് ബസ് ആ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ നമുക്ക് ഈ ഒരു പ്ലോട്ടിലേക്ക് വരാനുള്ളൂ. നമുക്കൊരു ഓട്ടോ വിളിച്ചൊക്കെ വരാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ പ്ലോട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കോൺക്രീറ്റ് റോഡ് ഈ പ്ലോട്ടിൻ്റെ ടോപ്പിൽ വരെ നമുക്ക് റോഡ് ആക്സസും ഉണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ സൗകര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ വെള്ള സൗകര്യം നമുക്കൊരു ബോർവെൽ അടിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് ഇവിടെ വെള്ള സൗകര്യം അവൈലബിൾ ആണ്. തൊട്ടടുത്തൊരു റിസോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു, ഇഷ്ടംപോലെ വെള്ളം ആ റിസോർട്ടിൽ കിട്ടുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തെ നല്ല ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ളൊരു റിസോർട്ട് അറേഞ്ച് ചെയ്യാൻ ഈ ഒരു ഭാഗത്ത് കഴിയും. ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മൊത്തത്തിൽ 15 ലക്ഷം രൂപയാണ്. ഈ ഒരു 15 ലക്ഷം രൂപ എന്നുള്ളത് സെൻറ്റിന് 30,000 രൂപ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. 50 സെൻറ്റ് പ്ലോട്ടാണ് മൊത്തത്തിലുള്ളത്. ഇത് നെഗോഷ്യബിളാണ്. ചെറിയ രീതിയിലൊക്കെ നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊക്കെ കുറയും. അപ്പോൾ ചെറിയൊരു വിലക്ക് ഒരു റിസോർട്ട് സൈറ്റ് ചോദിക്കുന്ന പലരും നമുക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു 20 ലക്ഷത്തിനുള്ളിൽ റിസോർട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന സൈറ്റ് നോക്കുന്ന പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത്തരക്കാർക്കൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു കിടിലം പ്ലോട്ടാണ്. നല്ല ക്ലൈമറ്റുള്ള, വെള്ള സൗകര്യമുള്ള, റോഡ് ആക്സസ് ഉള്ള ഈ ഒരു അടിപൊളി 50 സെൻറ്റ് പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ഈ ഒരു പ്ലോട്ടിൻ്റെ താഴ്ഭാഗത്തു നിന്നുള്ള വ്യൂ ആണ് ആ കാണുന്നത്. കുറച്ചും കൂടെ മുകളിലേക്ക് ഈ സൈറ്റ് ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടെ നല്ല വ്യൂ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് കിട്ടും. ആ ഒരു വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്ത് നല്ല കോട, അതുപോലെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് അത്യാവശ്യം കോടയൊക്കെ മൂടുന്ന ഒരു ഏരിയ തന്നെയാണ്. കക്കാടംപൊയിൽ, വയനാട്, അതുപോലെ പൂവാറന്തോടൊക്കെ പോലെ അത്യാവശ്യം നല്ല ക്ലൈമറ്റുള്ളൊരു ഏരിയയാണ്. നേരത്തെ പറഞ്ഞു ഈ ഒരു ഭാഗത്തൊക്കെ റിസോർട്ടുകൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല താരിഫാണ് റിസോർട്ടുകളൊക്കെ വാങ്ങുന്നത്. അതൊരു റിസോർട്ടാണെന്ന് പറഞ്ഞു. ഇതല്ല, നല്ല ലക്ഷറി റിസോർട്ടുകൾ ഈ ഭാഗത്തൊക്കെ പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ സാധ്യതകൾ ഇങ്ങനെ തുറക്കുന്ന ഒരു ഏരിയ കൂടിയാണിത്. അപ്പോൾ ആ സാധ്യത നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ചെറിയ വിലക്കൊരു പ്ലോട്ട് എടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ നല്ലൊരു സാധ്യത തന്നെയാണ് ഈ ഒരു പ്ലോട്ടിനുള്ളത്. ഈ ഒരു ലാൻഡിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു, റോഡ് ആക്സസ് താഴെ മുതൽ മുകൾ ഭാഗം വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള റോഡ് ആക്സസ് ഉണ്ടെന്ന് പറഞ്ഞു. താഴെ ടാർ റോഡും ഉണ്ട്. അധികം ടാർ റോഡിൽ നിന്ന് കുറച്ച് മാത്രം മാറിയിട്ടാണ് നമ്മൾ ഈ പ്ലോട്ട് വരുന്നത്. പിന്നെ നമ്മൾ ഈ പ്ലോട്ടിലേക്ക് കയറുമ്പോൾ വെള്ളത്തിനുള്ള സൗകര്യം ഇപ്പോൾ ദാ ഈ ഒരു ഭാഗത്തൊക്കെ ദാ പൈപ്പ് സൗകര്യം നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ദാ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന പൈപ്പ് തന്നെയാണ് ഈ പൈപ്പുകളൊക്കെ. ഇതിലൂടെ അപ്പുറത്തെ ഭാഗങ്ങളിലേക്കൊക്കെയുള്ള കുടിവെള്ളം അടക്കമുള്ള വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. 365 ദിവസവും ഒരു കറണ്ട് ബില്ലോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത രീതിയിൽ വെള്ളം അവൈലബിൾ ആയിട്ടുള്ളൊരു പ്ലോട്ടാണ് നമ്മുടേത്. നമ്മുടെ പ്ലോട്ടിലൂടെ പോകുന്നതാണിത്. ഈ മുകളിലുള്ള ചോലയിൽ നിന്നൊക്കെയുള്ള വെള്ളമാണ് ഇതിലൂടെ സുഗമമായിട്ട് കടന്നു പോകുന്നത്. നമുക്കിപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരു ഓപ്പണിംഗ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കും ഇതെടുക്കാൻ പറ്റും. ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഇതിന് ഓപ്പണിങ് ഉള്ളതുമാണ്. നമുക്ക് ഈ ഒരു പ്ലോട്ടിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്ലോട്ടിലുള്ള കൊക്കോയുടെയൊക്കെ കാര്യം ചോദിച്ചാൽ ഇതാണ് നമ്മുടെ കൊക്കോ ഒക്കെ വരുന്നത്. ഇതിൻ്റെയൊക്കെ വണ്ണവും അതേപോലെ വലിപ്പമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള കൊക്കോ തന്നെയാണെന്ന് പറയാൻ കഴിയും. അതുപോലെ ഇനിയിപ്പോൾ നിങ്ങളൊരു കൃഷിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ കൊക്കോയോ അല്ലെങ്കിൽ ജാതിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഹൈബ്രിഡായിട്ടുള്ള ജാതിയൊക്കെ ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഈൽഡ് നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു ക്ലൈമറ്റ് ജാതിക്ക് പറ്റിയിട്ടുള്ള ക്ലൈമറ്റാണ്. ഇനി നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി ഇവിടെ പറഞ്ഞു. ഇതിൽ നിന്ന് വെള്ളം കൂടെ കൊടുക്കുന്ന രീതിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ജാതി നല്ല ഈൽഡ് കിട്ടും. ഈ ഒരു സമയത്ത് ഇപ്പോൾ ശരിക്കും വേനലാണ്. ഈ ഒരു വർഷം നമുക്ക് ജാതിക്ക് വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ മഴ, ഇപ്പോൾ ഈ ഒരു സമയം നോക്കിക്കഴിഞ്ഞാൽ ഒരു 3:30 സമയമാണ്, ആകെ മൂടി നിൽക്കുകയാണ്. മിക്ക ദിവസങ്ങളിലും ഉച്ചയ്ക്ക് ശേഷം ഈ ഒരു വേനൽക്കാലത്ത് പോലും ഇവിടെ മഴ കിട്ടുന്നുണ്ട്. അങ്ങനെ അത്രയും കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള ഒരു ക്ലൈമറ്റാണ്. ഇനി ടൂറിസ്റ്റുകളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവർക്കും ആസ്വദിക്കാൻ പറ്റിയൊരു ക്ലൈമറ്റാണ് ഈ ഒരു വേനൽക്കാലത്ത് പോലും ഇവിടെ ഉള്ളത്.
ഇത്രയും അടിപൊളിയായിട്ടുള്ള ഈ ഒരു പ്ലോട്ട്, ഇത്രയും മനോഹരമായിട്ടുള്ള ഇൻഡസ്ട്രിയൽ പർപ്പസിനോ കൊമേഴ്ഷ്യൽ പർപ്പസിനോ റെസിഡൻഷ്യൽ പർപ്പസിനോ ഏതൊരു രീതിയിൽ ഉപയോഗിക്കാവുന്ന ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.